ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇപ്പോ സ്നേഹക്കൂട്ടില് ഭയങ്കര സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കാത്തിരുന്നതിന് ശേഷം ഒരുപാട് പൊട്ടിത്തെറിയും കലഹങ്ങളും ഇപ്പൊ പ്രേക്ഷകർക്ക് തന്നെ അറിയാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഈ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തില്. ഋതു ആണെന്നുണ്ടെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും ഇന്ദ്രനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കത്തില്ല എന്ന് പറഞ്ഞും കഴിഞ്ഞു. പിന്നെ ആ ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ, അതും ഇന്ദ്രന്റെ കുഞ്ഞായത് കൊണ്ട് തന്നെ ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ പൂർണിമ എത്തി. പക്ഷെ അപ്പോഴും അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിന്നത് സേതുവിന്റെ തീരുമാനമായിരുന്നു. സേതു എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹത്തിന് സമ്മത സമ്മതിക്കത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഇന്ദ്രനെ പോലെ ഒരാളെ ഋതു വിവാഹം കഴിക്കുന്നതിനും ഭേദം ഋതുവിനെ കൊന്നുകളയുന്നതാണെന്നാണ് സേതുവിന്റെ ആ ഒരു മറുപടി. അത് കേട്ടപ്പോ സേതുവിനെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഒന്നും വേണ്ട എന്ന് പൂർണിമയും തീരുമാനിച്ചു. അപ്പോഴും പല്ലവിയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സേതുവിനെ സമ്മതിപ്പിച്ചത്. പക്ഷെ ആ ഒരു സമ്മതം അല്ലെങ്കിൽ സേതുവിനെ കൊണ്ട് ഋതുവിന്റെ ഋതുവിനെ വിവാഹം ഋതുവിനെ താലി കെട്ടുക, അവരുടെ വിവാഹം നടത്തുക എന്നുള്ളൊരു തീരുമാനം അവസാനം ബാധിക്കാൻ പോകുന്നത് സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തെയാണ്. സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതമാണ് ഇതോടുകൂടി, ഈ ഒരു തീരുമാനത്തോടു കൂടി തകർന്നത്. എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടക്കുമോ? അതോ അവരുടെ വിവാഹം കാരണം പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം തകരുമോ? അവരുടെ വിവാഹം വേണ്ടെന്ന് വെക്കേണ്ട ഒരു അവസ്ഥ എത്തുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സങ്കടമാണ് ഇപ്പോ പല്ലവിക്കും സേതുവിനും. ഒരുപാട് പല്ലവി കാര്യങ്ങളെല്ലാം പറഞ്ഞ് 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 സേതുവിനെ മനസ്സിലാക്കിപ്പിച്ചു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം സേതുവിനും തോന്നി ഇപ്പോ മറ്റ് ഇത് ഋതു എന്തായാലും ഈ കുഞ്ഞിനെ പ്രസവിക്കും എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അപ്പോ അങ്ങനെ ഋതു ഗർഭിണിയാണെന്നുള്ള കാര്യം മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ പിഴച്ചു പറ്റൂ എന്നുള്ള ഒരു ഒരു പേര് ഋതുവിന് വരും. അങ്ങനെ എല്ലാവരും കൂടി ഋതുവിനെ കുറ്റപ്പെടുത്തും. ഋതുവിനെ മാത്രമല്ല ആ കുടുംബത്തെ മുഴുവൻ അപമാനിക്കും, കുറ്റപ്പെടുത്തും. അത് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് ഒരിക്കലും ഞങ്ങൾ ആരും ജീവിച്ചിരിക്കത്തില്ല, കൂട്ട ആത്മഹത്യ ചെയ്യുമെന്ന് അച്ചുവും പൂർണിമയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് സേതു മനസ്സിലാ മനസ്സോടുകൂടി ഈ ഒരു വിവാഹത്തിന് സമ്മതം മൂളിയത്. പക്ഷെ അങ്ങനെ സമ്മതം മൂളിയപ്പോ അത് വലിയൊരു അപകടത്തിലേക്കാണ് ചെന്ന് ചാടാൻ പോകുന്നതെന്ന് അവരാരും തന്നെ തിരിച്ചറിഞ്ഞില്ല. എന്തായാലും വിവാഹത്തിന് സമ്മതിച്ചു. അത് പല്ലവി തന്നെ ഋതുവിനോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. ഋതു എന്തായാലും ഈ വിവാഹത്തിന് സേതുവേട്ടൻ സമ്മതിച്ചിട്ടുണ്ട്, ഇനി നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഋതു പല്ലവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്.
താൻ ഒരുപാട് ഒരുപാട് ശ്രമിച്ചു, പക്ഷെ വിവാഹം നടന്നില്ല. ഇപ്പൊ പല്ലവി ഇത് ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് ഈ വിവാഹം നടന്നതെന്നാണ് ഋതു വിശ്വസിക്കുന്നത്. പല്ലവിയെ കെട്ടിപ്പിടിച്ചു, ഒരുപാട് കരഞ്ഞു. അതിനുശേഷം ഋതു നേരെ സേതുവിനെ കാണാനായിട്ട് ഋതു ചെന്നു. സേതുവേട്ടനെയോടും സേതുവേട്ടനോടും ഒരുപാട് നന്ദി പറയുകയും സേതുവിന്റെ കാലിൽ തൊട്ട് വണങ്ങുകയും സേതുവേട്ടൻ സമ്മതിച്ചുകൊണ്ടാണ് സമ്മതിച്ചുകൊണ്ടാണ് ഈ വിവാഹം നടന്നത് എന്നൊക്കെ ഋതു പറഞ്ഞു. നിന്റെ ജീവിതം സന്തോഷത്തോടു കൂടി വേണം മുന്നോട്ട് പോകാനെന്ന് ഋതുവിനെ സേതു ഓർമ്മപ്പെടുത്തി. അങ്ങനെ പിന്നെ ആ വിവാഹ എല്ലാവരോടും സമ്മതം പറഞ്ഞ് ഋതു നേരെ ഇന്ദ്രനെ കാണാൻ വേണ്ടി പോവുകയും എല്ലാവരും വിവാഹത്തിന് സമ്മതിച്ച കാര്യം ഇന്ദ്രനോട് പറയുകയും ചെയ്തു. ഇന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. ഇന്ദ്രനും ഋതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. അവരുടെ ആ സ്വപ്നം നിറവേറി. ഋതു ഒരുപാട് പ്രയത്നിച്ച് അവളുടെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ ഇതെല്ലാം ഇന്ദ്രന്റെ ചതിയാണെന്ന് കൂടെ നിൽക്കുന്ന ഋതുവിന് പോലും അറിയാൻ പറ്റുന്നില്ല. ഇനി എന്തായാലും വിവാഹത്തിനെ സംബന്ധിച്ച സ്ഥിതിക്ക് ഇനി അടുത്ത കാര്യം എന്ന് പറയുമ്പോ ഋതുവിനെ പെണ്ണ് ചോദിച്ചുകൊണ്ട്, അതായത് പെണ്ണ് ചോദിച്ചല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഋതുവിനെ പെണ്ണ് ചോദിച്ച് ഇന്ദ്രനും കുടുംബവുമാണ് അങ്ങോട്ട് പോവേണ്ടത്. പക്ഷെ ഇപ്പൊ ഇവിടെ ആദ്യം ഋതുവിനെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായിട്ട് ഇന്ദ്രനെ കാണാനായിട്ട് പൂർണിമയും കുടുംബവും അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. പൂർണിമ നേരെ ആ രാജലക്ഷ്മിയും ഇന്ദ്രനെയും പോയി കണ്ടു, സംസാരിച്ചു. പക്ഷെ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഒരുപാട് അപമാനം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പൂർണിമ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. രാജലക്ഷ്മി ആട്ടിയിറക്കി വിട്ടു. പല്ലവിയും സേതുവും ഇവിടെ എത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആട്ടിയിറക്കി വിട്ടു. അങ്ങനെ മതില രാജലക്ഷ്മി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി പൂർണിമ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷെ അപ്പോഴും പൂർണിമയുടെ മുന്നില് നല്ല പിള്ള ചമയാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അയ്യോ അമ്മ എന്തിനാ പൂർണിമ അമ്മ ഇങ്ങനെ വഴക്ക് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പിള്ള ചമയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പൂർണിമ തിരിച്ചു വന്നതിന് ശേഷം സേതുവിനോടും പല്ലവിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. സേതുവും പല്ലവിയും അവരെ ഇത് പെണ്ണ് ചോദിക്കാൻ, ഋതുവിനെ വിവാഹം കഴിക്കുന്ന കാര്യം പറയാനായിട്ട് അങ്ങോട്ടേക്ക് എത്തി. രാജലക്ഷ്മിയും ഇന്ദ്രനെയും കണ്ടു. അതും സേതു പല്ലവി ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവിടെ കയറിയത്. വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം കുറച്ച് മണിക്കൂറാണെങ്കിൽ പോലും ഞാൻ ഇവിടെ ജീവിച്ചതല്ലേ, എനിക്ക് കൃത്യമായിട്ട് നിങ്ങളുടെയൊക്കെ സ്വഭാവങ്ങൾ അറിയാം. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇങ്ങോട്ട് പറഞ്ഞു തരണ്ട എന്ന് പല്ലവി തിരിച്ചങ്ങോട്ട് മറുപടി കൊടുത്തപ്പോ ഇന്ദ്രനും രാജലക്ഷ്മിക്കും കയറി കൊണ്ടു. അവർക്കൊരു കിട്ടിയ ഒരു തിരിച്ചടി ആയിരുന്നു. എങ്കിലും സാരമില്ല. പിറ്റേ ദിവസം തന്നെ ഇന്ദ്രനും രാജലക്ഷ്മിയും കുടുംബമൊക്കെ ആയിട്ട് പല്ലവിയെ പെണ്ണ് ചോദിച്ച് അവിടേക്ക് എത്തി. ആ പല്ലവി സോറി സോറി മാറിപ്പോയതാണേ, പല്ലവിയല്ല, നമ്മളെ ഋതുവിനെ പെണ്ണ് ചോദിച്ച് അവിടേക്ക് എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇന്ദ്രനും കുടുംബവും കൂടി പെണ്ണ് ചോദിച്ച് ചെന്നത് പല്ലവിയുടെ വീട്ടിലേക്കാണല്ലോ, അതുകൊണ്ടാണ് മാറിപ്പോയത്. എന്തായാലും അവരുടെ ആ ഒരു ബന്ധം തകർന്നു. പിന്നെ ഋതുവിനെ പെണ്ണ് ചോദിച്ചെത്തി.
ഋതു ചായയൊക്കെ കൊണ്ടുകൊടുത്തു. അങ്ങനെ വിവാഹം ഉറപ്പിച്ചു. സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹത്തിനൊപ്പം ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം നടത്താമെന്നാണ് ഇപ്പോ പറഞ്ഞിരിക്കുന്ന തീരുമാനം. സേതുവും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവരുടെ പ്രണയവും പിന്നെ പ്രണയ നിമിഷങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. സേതു ഒരുപാട് ആഗ്രഹിച്ച വിവാഹവുമാണ്. അങ്ങനെ പൂർണിമ പോയി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ചില പ്രശ്നങ്ങൾ നടന്നു. ഋതുവിന്റെ വിവാഹം നടക്കണം, അതില് ഒരിക്കലും പല്ലവിയോ സേതുവോ സേതുവോ ഒരു കാരണം, അവരുടെ വിവാഹം മുടങ്ങാൻ അവരെ ഒരു കാരണക്കാരാകരുത് എന്ന് വരെ ഒരു സംസാരമുണ്ടായി. അവസാനം സേതു തന്റെ ആഗ്രഹം ഉപേക്ഷിക്കുകയാണ്. തൻ പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം മുടങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് കഥ എത്തി നിൽക്കുന്നത്. തന്റെ ആ കല്യാണ ലെറ്റർ പോലും സേതു കത്തിച്ചു കളഞ്ഞു. അങ്ങനെ പല്ലവിയും വിവരം അറിഞ്ഞു. ഋതുവും ഇന്ദ്രനും ഒന്നിക്കുമ്പോ അവിടെ സേതുവിന്റെയും പല്ലവിയുടെയും സ്വപ്നങ്ങൾ തകർന്നു പോവുകയാണ്. എന്നാൽ ഇനി ഒരിക്കലും അവർക്ക് ഒന്നിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇത് തന്നെയായിരുന്നു ഇന്ദ്രന്റെയും ആഗ്രഹം. ഋതുവിനെയും സേതുവിനെയും ഒന്നിപ്പിക്കാതിരിക്കുക, സോറി ഋതുവിനെയും സേതുവിനെയല്ല, ഋതുവിനെയും പല്ലവിയും ഒന്നിപ്പിക്കാതിരിക്കുക, പിന്നെ ഋതുവിനെ സ്വന്തമാക്കുക, പൊന്നുമടത്തിലേക്ക് ചെല്ലുക. ഇതെല്ലാം ഏകദേശം നടന്നിട്ടുണ്ട്. ഇനി കതിർ മണ്ഡപത്തില് വിവാഹത്തിന് വേണ്ടിയിട്ട്, അതായത് ഇനി പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം നടക്കുമോ, ഇന്ദ്രന്റെയും ഋതുവിന്റെയും ആയിരിക്കുമോ വിവാഹം നടക്കാൻ പോകുന്നത്, കതിർ മണ്ഡപത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, വിവാഹത്തിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും, എന്തൊക്കെ അപകടങ്ങളായിരിക്കും അവരെ നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത്, അങ്ങനെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ ബാക്കി കഥയുമായിട്ട് കാണാം. ടാറ്റാ.